Hello guys, welcome back to YouTube channel Crazy പുള്ളിയിലേക്ക് സ്വാഗതം.
Hello guys, welcome back to YouTube channel. അവിടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും.
ഒരു
നമ്മളിന്നൊരു back to school
whole video ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ നമുക്കിന്നൊരു ഗിഫ്റ്റ് കിട്ടിയ ഒരു വീഡിയോയും കൂടിയാണ്.
ഇതും കൂടിയാണ് പ്രതീക്ഷിക്കാത്ത
ഞങ്ങൾക്ക് ഇന്നലെ ഒരു പ്രതീക്ഷിക്കാതെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ഗിഫ്റ്റ് കിട്ടിയതാണ്. സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ ഗൈസ്, നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പം അതായിരിക്കും ഇന്നത്തെ വിശേഷം. പിന്നെ ഒരു ബാക്ക് ടു സ്കൂൾ ടിപ്സ് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ബാക്ക് ടു സ്കൂളിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെ വാങ്ങാൻ പറ്റും പറ്റൂല എന്നുള്ളത് നമുക്ക് മാറിപ്പോകും. പിന്നെ നമുക്ക് ആവശ്യമുള്ള തീരെ വാങ്ങും. അത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമുള്ള നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ എന്തൊക്കെ വാങ്ങണം എന്നുള്ള ലിസ്റ്റ് നമ്മളിടുക. അപ്പം ഞങ്ങളിങ്ങനെ ലിസ്റ്റൊക്കെ ഇട്ട് പോകണം എന്ന് വിചാരിച്ചുകൊണ്ട് ഷോപ്പിങ്ങിന് പോകണം പോകണം എന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു ഇന്നലെ അത് ഞങ്ങൾക്കൊരു സർപ്രൈസ് കിട്ടിയത്. അതായത് ഞങ്ങൾ ലിസ്റ്റിലിട്ട പകുതി മുക്കാൽ സാധനങ്ങളും ഞങ്ങൾക്ക് ഇന്നലെ ഒരു നമ്മുടെ ഉമ്മാടെ അനിയത്തി, അതായത് നമ്മുടെ റുപ്പുകുഞ്ഞ്, നമ്മൾ റുപ്പുകുഞ്ഞാന്നാണ് കേട്ടോ അതായത് വിളിക്കുന്നത്, ആൾ നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു ബാക്ക് ടു സ്കൂളിന്.
നല്ല കുഞ്ഞ പുതിയ ബാഗ്,
പുതിയ ബാഗ്, ബുക്ക്. ഞങ്ങൾ ബാഗൊന്നും ലിസ്റ്റിൽ ഇട്ടിട്ടേ ഇല്ലായിരുന്നു, പക്ഷേ ആൾ നമുക്ക് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്.
പുതിയ ബാഗ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ ബാഗൊക്കെ പുത്തൻ പുതിയ പോലെ
പുത്തൻ പുതിയതായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളിത് പുതിയത് വാങ്ങിച്ചു തന്നു കേട്ടോ ഗായ്സ്. പിന്നെ ഗായ്സ്, ഞങ്ങൾക്ക് വേറൊരു സ്പെഷ്യൽ ആയിട്ടൊരു ഗിഫ്റ്റും കൂടി തന്നു. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വീഡിയോയുടെ ലാസ്റ്റായിട്ട് പറയാം.
നമ്മളെ ലാസ്റ്റ് ഡീറ്റെയിൽ.
അപ്പം ഇത് പാർട്ട് 1 ആണ്. ഞങ്ങൾ ഫുൾ സാധനങ്ങൾ ബാക്ക് ടു സ്കൂളിന് വാങ്ങിച്ചിട്ടില്ല.
ഇനിയും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, റിബൺ അതൊക്കെ.
അപ്പം അതെല്ലാം ഞങ്ങൾ ഫുള്ളായിട്ട് പാർട്ട് 2 ഉണ്ട്. അപ്പം ഇതിൽ നമ്മൾ കാണിക്കുന്നത് നമുക്ക് ഇന്നലെ കിട്ടിയ സർപ്രൈസ്, ബാക്ക് ടു സ്കൂളിന് കിട്ടിയ സർപ്രൈസൊക്കെയാണ്.
പാർട്ട് 1 ആണ്.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
പോവാം. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഞാൻ എൻ്റെ ബാഗാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
നമ്മൾ ലിസ്റ്റിൽ എഴുതിയിട്ടുള്ളതെല്ലാം ഞങ്ങൾ ടിക്കറ്റ് ടിക്കറ്റ് പോകും കേട്ടോ ഗൈസ്.
ഇതാണ് എൻ്റെ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ബാഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ബാഗാണ്. ഇത് ബാക്കിൽ നല്ല റെയിൻബോ കളറായിട്ടുള്ള ബാഗാണ്. ഇതാണ് എൻ്റെ ബാഗ്. പിന്നെ ബാഗിൻ്റെ അകത്ത് തന്നെയുള്ള ഒരു ബ്രൗൺ പേപ്പറാണ് കേട്ടോ, ബ്രൗൺ പേപ്പർ.
നമ്മൾ ആവശ്യമുള്ള സാധനം തന്നെയാണ്, ഞങ്ങൾ ലിസ്റ്റിൽ എഴുതിയത് തന്നെയാണ്.
പിന്നെ ഇത് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ടിസി പറഞ്ഞ ജോമെട്രി വെക്കാനുള്ളത് ഒരു പെൻസിൽ പോലെ ഒരു സാധനമാണ്. പേന പോലെ തന്നെയാണ്, പക്ഷെ പെൻസിൽ നിന്നാണ് ഉള്ളത്. പേനയുടെ അതേ ഷേപ്പൊക്കെയാണ്. ഇത് ജോമെട്രിയിലാണ് വെക്കാനുള്ളത്. പക്ഷെ ഞാൻ എടുത്തു ഗൈസ്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ഇത്തച്ചിക്ക് ഒന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്തു. അപ്പോൾ നമ്മൾ കുഞ്ഞ് വാങ്ങിച്ചതെന്നാണ്.
ഇതെല്ലാം നമ്മുടെ കുഞ്ഞ് വാങ്ങിച്ചു തന്നത് തന്നെയാണ്
അപ്പോൾ ഗൈസ്, പിന്നെ ഉള്ളത് ഇതിൽ ടോട്ടൽ 4 ഡ്രോസ് ആണ് കേട്ടോ ഉള്ളത്.
ഗൈസ്. എനിക്കും ബ്രൗൺ പേപ്പറുണ്ട്.
ഗൈസ്,
രണ്ട് ബ്രൗൺ പേപ്പറാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്, ഒരു ചെറുതും വലുതും. ഞങ്ങൾ ലിസ്റ്റിൽ അങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്, അങ്ങനെ തന്നെയാണ് കിട്ടിയത്.
ഇനിയാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട കാര്യം. പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള ബോക്സ് സെറ്റാണ് കേട്ടോ. ഇതിൽ എനിക്ക് ഒരു ബോക്സ് ഉണ്ട്, പിന്നെ ഇതിൽ ഒരു 3 സ്കെച്ച് ഉണ്ട്, പിന്നെ ഒരു സ്കെയിലുണ്ട്, പിന്നെ 3 പെൻസിലുണ്ട്, പിന്നെ ഒരു റബ്ബറും കട്ടറും ഉണ്ട് കേട്ടോ.
ഞങ്ങൾ അങ്ങനെ തന്നെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്.
അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്.
ഞങ്ങൾ അങ്ങനെ വിചാരിച്ചോണ്ടിരുന്ന എനിക്ക് ബോക്സും മറുവാക്ക് പൗച്ചും ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത സംഭവം അടുത്ത കാണിക്കേ.
അടുത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു വാട്ടർ ബോട്ടിൽ ലഞ്ച് ബോക്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് രണ്ടും ഒരേ കളറാണ് കേട്ടോ.
മറുവാക്ക് ഞങ്ങൾ ലഞ്ച് ബോക്സ് ആണ് വാങ്ങേണ്ടത്, ടിഫിൻ ബോക്സ് ആണ് വാങ്ങണമെന്ന് വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷേ മറുവാക്ക് ഇത് കിട്ടി.
സ്നാക്സ് ബോക്സ്. ഫസ്റ്റ് തന്നെ ഇതാണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ.
സെയിം കളറാണ്.
ആ, തുറക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ലഞ്ച് കാണിട്ടുള്ളത്. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ ഇതേ കളറാണ് കേട്ടോ. നല്ല ക്വാളിറ്റിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാട്ടർ ബോട്ടിലെല്ലാം കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതടയ്ക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഫുൾ കഴിഞ്ഞു കേട്ടോ. അതാ ഇനി എന്താ കഴിഞ്ഞു.
പിന്നെ ഉള്ളതൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്, അത് ഞങ്ങൾ ലാസ്റ്റ് കാണിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം. പിന്നെ ഗൈസ് ഇനി ഉള്ളത് അടുത്ത എൻ്റെ ബാഗാണ്. ഇതാണ് എൻ്റെ ബാഗ്. എനിക്ക് ഞാൻ അങ്ങനെ എന്താണ് അധികം അലങ്കാരം ഇല്ലാത്തതാണ് ഞാൻ വിചാരിച്ചത്, അങ്ങനെ കിട്ടി. ഞങ്ങൾ ബാഗ് വിചാരിച്ചിട്ടില്ല. പിന്നെ ഗൈസ് ഞങ്ങൾ ഇത് സ്കൂള് തുറക്കുമ്പം ഫസ്റ്റ് ഡേ തന്നെ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ ഞങ്ങൾ പഴയതാണ് യൂസ് ചെയ്യുന്നത്.
അത് നല്ല പുതിയതായിട്ട് ഇരിക്കുന്നുണ്ട്.
അത് നല്ല പുത്തൻ പുതിയതായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചതല്ല, പക്ഷേ ഗിഫ്റ്റ് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഫസ്റ്റ് ഡേ അത് കൊണ്ടുപോകാമെന്ന്. അപ്പോൾ ഞങ്ങൾ മറുവാക്ക് കിട്ടിയതുപോലെ തന്നെ ഇതൊരു ഇതാണ്. ഇത് ജോമെട്രിക്കകത്താണ്. ഇപ്പം ജോമെട്രി യൂസ് ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ അറിയാമായിരിക്കും.
കാണിച്ചത് കാണിച്ചത്
മറുവാക്ക് നേരത്തെ കാണിച്ചതുപോലെ അതിന് പർപ്പിളാണ്.
ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ ഞാൻ.
ഒരു പെൻ പെൻസിലാണ്. ഇതിനുള്ളിൽ തന്നെ എന്താണ് ഇതിൻ്റെ ഒരു നീഡിൽ വരും.
എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
നമുക്ക് എന്താണ് റീഫിൽ വരും. നമുക്ക് എന്താണ് ഒടിഞ്ഞു പോയാലും യൂസ് ചെയ്യാം. പിന്നെ മറുവാക്ക് ദേ ഈ ബോക്സിൻ്റെ കൂടെ ഒരുമിച്ച് കിട്ടിയത് കൊണ്ട് എനിക്ക് സെപ്പറേറ്റ് ആണ് പിന്നെ വാങ്ങിച്ചു തന്നത്. ഒരു അപ്സരയുടെ ഇറേസറും അപ്സരയുടെ എന്താണ് ഇതും ഇറേസറും. പിന്നെ ഗൈസ് നെക്സ്റ്റ് എൻ്റെ ബാഗിൽ ഉള്ളത് നമുക്ക് രണ്ടൊക്കെ സെയിം ആയിട്ട് തന്നെയല്ലോ വാങ്ങിച്ചു തന്നത്.
പെൻസിലാണ് കാണിച്ചു കേട്ടാ. പെൻസിലാണ് കാണിച്ചു കേട്ടാ.
പിന്നെ എന്താണ് നമ്മളുടെ വാട്ടർ ബോട്ടിലാണ്. വാട്ടർ ബോട്ടിലും ടിഫിൻ ബോക്സ്. എനിക്ക് ടിഫിൻ ബോക്സ് ഞാൻ വാങ്ങണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അത് അതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കറികളൊക്കെ വെക്കാം, ചോറൊക്കെ അടിയിൽ വെക്കാം. ഇതാണ് നമ്മളുടെ ടിഫിൻ ബോക്സ്. പിന്നെ വാട്ടർ അത്യാവശ്യം വെള്ളം കൊള്ളുന്ന ക്വാണ്ടിറ്റി അത്രയുള്ള വാട്ടറാണ്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് വെള്ളം വാട്ടർ ബോട്ടിലുകൾ വാങ്ങാൻ വിചാരിച്ചതേ ഇല്ലായിരുന്നു. പിന്നെ ഗൈസ് നെക്സ്റ്റ് ഉള്ളത് നമ്മുടെ അപ്സരയുടെ പെൻസിലാണ്.
പെൻസിലാണ്,
എനിക്ക് പെന്ന് വാങ്ങിച്ചിട്ടില്ല, കാരണം ഇവിടെ ഉണ്ട്.
പെൻസിലാണ്.
അതുപോലെ തന്നെ ഞങ്ങൾ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടില്ല.
ഇപ്പം പുതിയ സെറ്റാണ് ഇത്. കുറേ ഉണ്ട് കേട്ടോ.
കുറേ പെൻസിൽ നമുക്ക് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതുപോലെ തന്നെ അതിലും കുറച്ച് പെൻസിൽസ് ഉണ്ട്.
പിന്നെ ഉള്ളതാണ് ഗൈസ് നമ്മുടെ പൗച്ച്. ഇത് അധികമല്ല കാണിക്കാൻ. എൻ്റെ പൗച്ച് ഇത് തന്നെയാണ് ഗൈസ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യവും കിട്ടിയത്. പക്ഷെ അതിൽ രണ്ട് ഡ്രോ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് ഇഷ്ടമാണ് ഈ പൗച്ച്.
ഉള്ളിൽ നല്ല ഇതൊക്കെയുണ്ട് സ്പേസ്. കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെയാണ് കിട്ടിയത്, ഇപ്രാവശ്യം ഇത് തന്നെയാണ് കേട്ടോ ഗൈസ് കിട്ടിയത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത്രയുള്ള എൻ്റെ ബോർഡിൻ്റെ അകത്ത്. പിന്നെ എന്താണ് ഗൈസ്, ഇതിൻ്റെ അത് അത്യാവശ്യം നല്ല ഇതൊക്കെ ഉണ്ട്. 3 ഡ്രോ ഉണ്ടെങ്കിലും ഉള്ളിൽ ഒരുപാട് ഡ്രോ ഉണ്ട്. നമുക്ക് കൊട ഇങ്ങനെയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പം എനിക്ക് ഞാൻ അടുത്തതിന് അടുത്ത വർഷമല്ലേ, അപ്പം ഞാൻ ഇത് ഉറപ്പായിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഇനി യൂസ് ചെയ്യാനേ തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ
വെച്ചിരിക്കണമെന്നാണ് തോന്നുന്നത്.
അടുത്ത വർഷവും അത് തന്നെയാണ്. എന്താണ്
അപ്പൊ ഗൈസ്, നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
നമ്മളിത് അൺബോക്സ് ചെയ്തിട്ടില്ലായിരുന്നു.
അൺബോക്സ് ചെയ്ത് നോക്കാം.
മാർവ ഇങ്ങനെ സിമ്പിളായിട്ടാണ് ബോക്സ് വാങ്ങാൻ തന്നെയാണ് ഞങ്ങൾ ലിസ്റ്റ് ഇട്ടത്. അപ്പം അതുപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടി. അതിൻ്റെ കൂടെ തന്നെ ഫ്രീ ആയിട്ട് 3 സ്കെച്ചും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, നമുക്ക് ഇത് നോക്കാം ഫസ്റ്റ് തന്നെ.
അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് ഈ ഒരു സംഭവം അൺബോക്സ് ചെയ്യാം. ഇത് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടില്ലായിരുന്നു.
അപ്പൊ ഗൈസ്
ഇത് ജോമെട്രി ബോക്സ് യൂസ് ചെയ്യുന്ന പിള്ളേർക്കൊക്കെ അറിയാമായിരിക്കും.
ഇത് നോക്കിക്കേ, ഇതിനകത്ത് 3 ഗ്രീൻ കളർ പെൻസിലാണ് കേട്ടോ ഉള്ളത്.
ഇത് കണ്ടാ ഗൈസ്,
നല്ല ക്യൂട്ടായിട്ടുള്ള പെൻസിലാണ്. 3 പെൻസിൽസ് ഉണ്ട്. പിന്നെ ഇതാ ഒരു സ്കെയിലുണ്ട് കേട്ടോ. സ്കെയിൽ നല്ല ഗ്രീൻ കളർ സ്കെയിലുണ്ട്. പിന്നെ 3 സ്കെച്ചസ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി സ്കെച്ചാണ് കേട്ടോ. സ്കെച്ചസ് ഉണ്ട്. ഒരു ഷാർപ്പ്നർ, ഒരു ട്രാൻസ്പെറൻറ്റ് ഷാർപ്പ്നറാണ്.
ഇനി ഒരു കട്ടറുണ്ട്, പിന്നെ ഒരു ഇറേസറുണ്ട്.
പിന്നെ ഉള്ളത് ഒരു എറേസറുണ്ട്. പിന്നെ നമ്മൾ താരം നമ്മൾ പഠിക്കാണ്ട് പോകുന്നത്.
നമ്മളെ ബോക്സ്
വാവ്
അതെങ്ങനെ പൊട്ടിക്കുന്നു? ഓപ്പൺ the വാവ്. ഫസ്റ്റ് അതാണ് കുട്ടി തുറക്കുന്നത്. രണ്ട് സൈഡ് തുറക്കാൻ പറ്റുന്ന ഒരു ബോക്സാണ്. സിമ്പിൾ ബോക്സ് തന്നെയാണ്. മറുപടി സ്കൂളിൽ അങ്ങനത്തേതാണ് അലൗഡ് ആയിട്ടുള്ളത്. അതിനെ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ റീഫില്ലാണ്. ഇത് വല്ല ഒടിഞ്ഞു പോയാൽ മാത്രം, അല്ലാതെ നമുക്ക് വേണ്ടാത്തതല്ല. ആകുമ്പോൾ നമുക്കിത് ഇത് ഇട്ടിട്ട് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. അതൊക്കെ നമുക്കിനി പഠിച്ചു വരണത്. മർവാക്ക് ഇതിൻ്റെ ആവശ്യമില്ല, കാരണം ഇത്
എനിക്ക് പെൻസിലായിട്ട് ഉപയോഗിക്കാം.
ജോമെട്രിയുടെ ഉള്ളിൽ വരുന്നതാണ്. അപ്പോൾ ജോമെട്രി ബോക്സൊക്കെ ആദ്യമായിട്ട് ഇങ്ങനെ തുറക്കുന്ന സമയത്ത് കാണുന്നത് എനിക്കിതുണ്ടായിരുന്നു ജോമെട്രി ബോക്സിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് ചില കടകളിലൊക്കെ കിട്ടും.
വാവ് ഗൈസ്, പെൻസിൽ നല്ല സ്മൂത്ത് ആയിട്ട് തോന്നും.
അപ്പോൾ അത് കണ്ടപ്പോൾ ആണ് പിന്നെ വാങ്ങിച്ചത്. ഇത് ജോമെട്രിക്ക് വരുന്നതാണ് ഇത് കൂടെ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യുന്നേ ഉള്ളൂ. ഇനി നമ്മളുടെ മെയിൻ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ സംഭവം.
ഇതാണ് സ്പെഷ്യൽ ഗ്ലിറ്ററാണ്.
ഇത് സ്ക്വയർ ഷേപ്പാണ്. നമുക്കിത് തിരിച്ചും വെക്കാം. തിരിച്ച് വെച്ചാൽ നമുക്ക് വേറൊരു ലോക്കറ്റായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് മറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എന്താണ് ഗൗൺസിൻ്റെ, നമ്മൾ ഇടുന്ന ഡ്രസ്സിന്റെ അനുസരിച്ച് നമുക്കിത് മാറ്റാൻ പറ്റും. നമ്മുടെ ലോക്കറ്റ് ഇത് നമുക്ക് തിരിച്ചുകൂടാം, ഇങ്ങനെയും യൂസ് ചെയ്യാം.
അപ്പോൾ എന്റെതും ഇതാണ് കേട്ടോ, ഗ്ലിറ്ററാണ്. എപ്പോഴത്തെ തിരിച്ച് ഇങ്ങനത്തെ ഒരു ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. ഇതൊരു ഗ്രീനും ഇതാ എനിക്ക് ഉപ്പുക്കുന്ന ഗിഫ്റ്റായിട്ട് തന്നതാണ്. അടിപൊളി ലോക്കറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല ലോക്കറ്റായിരുന്നു എനിക്ക് ഇട്ട് തന്നെ കേട്ടോ.
പിന്നെ ഗൈസ്, ഇത് എൻ്റെ ബർത്ത്ഡേ May 13 വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം തന്നതാണ്.
എന്റേത് കഴിഞ്ഞ കേട്ടോ.
ഇത് സ്പെഷ്യൽ ഗിഫ്റ്റ്. പിന്നെ ഇതെല്ലാം നമുക്ക് സ്കൂൾ ഗിഫ്റ്റാണ്.
സ്കൂൾ ഗിഫ്റ്റാണ്.
അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ ഒരുപാട് വർക്ക്സ് നമ്മുടെ കുഞ്ഞ് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ നെക്ലേസ് ചെയ്യുന്നുണ്ട്, റിസൈൻ കീ ചെയിൻസ് ചെയ്യുന്നുണ്ട്, പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ചെയ്യുന്നുണ്ട്, പിന്നെ
പിന്നെ അതുപോലെ തന്നെ വെഡ്ഡിങ് ഹാമ്പേഴ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ കീ ചെയിൻസും ചെയ്യുന്നുണ്ട് കേട്ടോ.
എൻഗേജ്മെൻറ്റ് ഹാമ്പേഴ്സ് ചെയ്യുന്നുണ്ട്, പിന്നെ ഫോട്ടോ ഫ്രെയിം ചെയ്യുന്നുണ്ട്.
എൻഗേജ്മെന്റ് ഹാമ്പേഴ്സ് ചെയ്യും, ഫ്രെയിംസ്, അങ്ങനത്തെ എല്ലാ ഫ്രെയിംസും ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആളുടെ ഇൻസ്റ്റഗ്രാം
നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജും നമ്മളെ ഫോൺ നമ്പർ എല്ലാം കൊടുക്കുന്നുണ്ട്.
SR hand made dreams എന്നാണ് ആളുടെ ഇൻസ്റ്റ ഐഡിയുടെ പേര്.
പേര്. അപ്പോൾ നിങ്ങൾ ആ ചെക്ക് ചെയ്ത് നോക്കുക.
ഫോൺ നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്, എഴുതണേ.
കൊള്ളാമെങ്കിൽ, അപ്പോൾ നിങ്ങളെ വർക്കൊക്കെ കൊള്ളാണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി വർക്കൊക്കെയാണ് ചെയ്യുന്നത് പിന്നെ.
അപ്പം DM ചെയ്ത് നോക്കുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
നോക്കാം, അടിപൊളിയാണ്.
ആളുടെ ഇൻസ്റ്റ എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. SR hand made dreams.
ഇനി നമുക്ക് നമ്മളെ ഇളയ കുഞ്ഞാക്കൊരു പേജുണ്ട്,
ആളുടെ പേര് മെഹന്തി ബൈ റിജിന എന്നാണ്.
ബൈ റിജിനാണ്. അപ്പോൾ ആളെ എല്ലാവരും നമ്മളെ വെഡിങ് മെഹന്തി ഒക്കെ ചെയ്യാൻ നന്നായി അടിപൊളിയായിട്ട് നമ്മൾ നീറ്റാണ്.
ആൾ നന്നായിട്ട് ഹെന്ന ഇടും, മെഹന്തി എല്ലാം ചെയ്യും.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലുലു മാളിൽ ഫസ്റ്റ് റാങ്കോ സെക്കൻഡ് റാങ്കൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും, അപ്പോൾ നിങ്ങൾ രണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
മെഹന്തി ബൈ റിജിന എന്നാണ് കേട്ടോ പേര്. അപ്പം ഹാമ്പർ ഉണ്ടാക്കുന്ന കുഞ്ഞാടെ പേര് SR hand made dreams, mehndi ഇടുന്നത് മെഹന്തി ബൈ റിജിന എന്നാണ്.
വേണ്ടവർക്ക് അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ചെക്ക് ചെയ്ത് നോക്കുക.
അപ്പം
രണ്ടുപേരും കൊള്ളാമെങ്കിൽ നിങ്ങളൊന്ന് പ്ലീസ് ഒന്ന് നോക്കുക.
നിങ്ങൾ വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്താണ് മെസ്സേജ് അയച്ചാൽ അത് അവൈലബിൾ ആണ്.
അവർ എല്ലാവരും
മെഹന്തി ഉണ്ടാക്കിയും കൊടുക്കുന്നുണ്ട്.
എങ്ങനെ വേണമെങ്കിലും പറഞ്ഞാൽ അവർ ചെയ്തു തരും കേട്ടോ. നല്ലതാണ്.
അപ്പം ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയത്. കാണിച്ചോട്. ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് നമ്മുടെ കുഞ്ഞ് തന്നിട്ടുള്ളത്.
ഇതൊക്കെ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ്.
അപ്പം കുഞ്ഞാക്കൊരു ബിഗ് thank you പറയുന്നുണ്ട്.
നമ്മളെ thank you പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ പറഞ്ഞതാണ്, എല്ലാം എന്നാലിപ്പം ഫോണിൽ കൂടി പറയുന്നുണ്ട്.
അപ്പം എല്ലാവരും ചെക്കൗട്ട് ചെയ്യുക.
പേജ് നിങ്ങൾ ചെക്ക് ഔട്ട് ചെയ്ത് നോക്കുക.
കൊള്ളാണെങ്കിൽ നിങ്ങളൊന്ന് ഓർഡർ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്.
ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ട് എത്തിച്ചേരുന്നതായിരിക്കും സംഭവങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് നമുക്ക് എന്താണ് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയത്.
ഡെലിവറി ഉണ്ട് കേട്ടോ. ഇഷ്ടമെങ്കിൽ നമ്മളെ ബാഗ് ഇതൊക്കെയാണ്.
കാണിച്ചു. ഇതാണ് നമുക്ക് കിട്ടിയ എല്ലാ ഗിഫ്റ്റും. അപ്പം ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓണാക്കി വെച്ചാലേ ഞങ്ങളിടുന്ന പാർട്ട് 2 വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ.
നമ്മളെ
അപ്പം ഇനി ഇതൊന്നും അല്ല, നമുക്ക് ബാക്ക് ടു സ്കൂൾ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ബാഗ് അല്ല കേട്ടോ ഗൈസ്,
ബാക്കിങ് അങ്ങനെ അപ്പോൾ
ഈ ബാഗല്ല ഞങ്ങൾ യൂസ് കൊണ്ടുപോകുന്നത് ഈ പ്രാവശ്യം സ്കൂളിലെ, മറ്റേ ബാഗാണ്. കഴിഞ്ഞ വർഷത്തെ ഒരു ദിവസം കൊണ്ടുപോകും.
ഒരു പ്രാവശ്യം കൊണ്ടുപോകും.
ഞങ്ങളെ ഫസ്റ്റ് ഇത് ഞങ്ങൾക്ക് ഉപയോഗിക്കാനും തോന്നില്ല, പൊന്നു പോലെ വെച്ചിരിക്കാനാണ് തോന്നുന്നത്.
എനിക്ക് ഈ ബാഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പം അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ് ആൻഡ് ബൈ.